ആ ആ ഞങ്ങൾ എടുത്തായിരുന്നു. അവരിങ്ങനെ ഉരുട്ടിയൊക്കെ അപ്ലോഡ് വെച്ചോണ്ടൊക്കെ എടുത്തായിരുന്നു ഞങ്ങൾ. ചടങ്ങ് കൂടി എടുത്താ ഈ ഈ ആനകൾ
അതുകൊണ്ട് അമ്പാടി ഇരിക്കണം.
എവിടെ?
അതുകൊണ്ട്
ആ
ആണ്ട ക്യാമറയിലോ.
ചേട്ടൻ കണ്ടു, ചേട്ടാ അവിടെ കണ്ടു, കൈ കാണിച്ചു. വൈകിട്ടാ പിഞ്ചേനെ കിട്ടും. അപ്പൊ ചേട്ടാ, ഞാൻ മഹാദേവനെ നമസ്കാരം.
നമസ്കാരം.
ഞാൻ കൊട്ടിയൂർ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ തന്നെ വൈറലായിരുന്നു, ഞാനും മഹാദേവനായിട്ടുള്ള ഒരു വീഡിയോ.
അതെ,
നല്ല ഇണക്കമുള്ളൊരു ആനയാണ്, ഒരുപാട് പേര് ആളുടെ അടുത്ത് വന്ന് വീഡിയോസൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ മഹാദേവൻ എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ വടക്കുന്നാഥനിൽ വരാറുണ്ട്?
ഞാൻ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല അറിയാൻ പാടില്ല.
ഓ, ചേട്ടൻ ആദ്യമായിട്ടാണ് ആന മുമ്പ് അറിയാൻ പാടില്ല. അപ്പോ മഹാദേവൻ നേരത്തെ വന്നിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല. പക്ഷേ എന്താ പറയാ, ഇവിടെ ആദ്യമായിട്ടാണ് ചേട്ടൻ വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഈ ആനയൂട്ട്?
ആനോട്ടെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു ഭാഗ്യമാണത്. അത് എല്ലാവർക്കും എല്ലായിടത്തും കിട്ടത്തില്ല.
ഭാഗ്യമാണ്. അതെ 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 അതെ.
ഫസ്റ്റിൽ ഇവിടെ നിന്നാണ് ഊട്ട് തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ്, രണ്ടല്ല മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ആനയെ കൊണ്ട് വരുന്നത്.
ആ ആ വരുന്നത്. ആ ആ ഓക്കെ, പേരൂരാനായിട്ട്.
ആദ്യമേ കുഴു സാവധാനമായിട്ടായിരുന്നു, പിന്നെ പേരൂരാനായിട്ടാണ് ശിവൻ, പിന്നെ വരുന്നത് മഹാദേവനായിട്ട്.
ആ ഇപ്പൊ മഹാദേവനായിട്ട് വന്നു. എങ്ങനെയുണ്ട് മഹാദേവനായിട്ടുള്ള ഈ ഒരു കൂട്ടുകെട്ടും ഇവിടുത്തെ ഊട്ടുമൊക്കെ?
കൂട്ടുകെട്ടെന്ന് വെച്ചാൽ അടിപൊളി കൂട്ടുകെട്ടാണ്, അറിയാല്ല.
അടിപൊളി കൂട്ടുകെട്ടാണല്ലേ?
പിന്നെ നമ്മള് തകർന്ന പറഞ്ഞത്
നമുക്ക് പറയേണ്ട കാര്യമില്ല. വിനുചേട്ടനും മഹാദേവനുള്ള കൂട്ടുകെട്ട് പറയേണ്ട കാര്യമില്ല. ചെറുക്കൻ മിടുക്കനാണ്.
അറി എല്ലാവർക്കും ഇപ്പൊ അറിയാവുന്ന.
ആ എല്ലാവർക്കും അറിയാം, ചെറുക്കൻ ഫേമസ് ആണ്. കൊട്ടിയൂർ അമ്പലത്തിലെ എന്താ പറയുക, ഭഗവാന്റെ ശിരസിൽ ഏറ്റിയ, എന്താ പറയുക, ഭഗവാന്റെ ശിരസിൽ ഏറ്റിയ ഒരു ആനയാണ്. എനിക്കും ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്.
അതെ,
അപ്പോ എന്താണ് കൂടുതൽ മഹാദേവന്റെ കുറുമ്പുകളെ പറ്റി ഒന്ന് പറയാമോ?
കുറുമ്പെന്ന് വെച്ചാൽ ആകെ പുള്ളിക്കുള്ളത് ചെറിയ കുതിരകളൊക്കെ പേടിയാ.
കുതിര പേടിയാണ്. പട്ടിയെ പേടിയുണ്ടോ?
ആ അല്ല, പട്ടീനൊന്നും പേടിയില്ല, കുതിര. ആ കുതിരയാണ് ഏറ്റവും കൂടുതൽ.
കുതിരയാണ് പേടി. ആ ആ അതുമില്ല.
ഇപ്പൊ അതുമില്ല.
അപ്പോ പിന്നെ എന്താണ് ഈ ഊട്ട് എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
ഊട്ടെന്ന് വെച്ചാൽ നമ്മള് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ആനകൾക്ക് കിട്ടുന്ന ഊട്ടാണ്.
ആ ആ
അപ്പൊ ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തതിലും കൂടുതൽ ആനകളാണ് വന്ന്
വന്നത് പത്തറുപത്തിരണ്ട് ആനകളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്.
ആ
അതിൽ കൂടിയ ആനകളാണ് ഇവിടെ വന്നേക്കുന്നത്.
വന്നേക്കുന്നത്. ആ
ലിസ്റ്റിൽ പ്രധാന ആനകൾ വരെ ആനകൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ പോയിട്ടുമുണ്ട്.
പല ആനകളും ഒഴിവായി പോയിട്ടുമുണ്ട്.
ആ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇതിൽ കൂടുതൽ ഓ
ഇപ്പം ഞാൻ ആമ്പാടി തറവാട്ടിൽ മൂന്ന് കുട്ടികളാണ് ഇവര്.
മൂന്ന് കുട്ടികൾ
ഇവരെ വിട്ടു കഴിഞ്ഞാല് ചേട്ടൻ ഈ വടക്കുന്നാഥനിൽ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പിടിയാന കുട്ടി ഏതാണ്?
അത് നമ്മുടെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പാറമേക്കാവല ആ ആ പിടിയാനെ ഇഷ്ടപ്പെട്ടത്.
പാറമേക്കാവിലെ പിടിയാന കുട്ടിയാണ് ഇഷ്ടപ്പെട്ടത്. കൊമ്പന്മാരോ?
കൊമ്പന്മാരെ ഇഷ്ടപ്പെട്ടത് നമുക്ക് എല്ലാ കൊമ്പന്മാരും ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാരും ഇഷ്ടമാണ്. അപ്പോ ഞാൻ ചോദിക്കാണ്, തൃക്കടവൂർ ശിവരാജുവിനെ പറ്റി ഒരു രണ്ട് വാക്ക് പറയാമോ?
രണ്ടു വാക്കെന്ന് വെച്ചാൽ തെക്കനാട്ടിലെ സിംഹമാണത്.
സിംഹമാണ്,
അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. അപ്പൊ ചേട്ടന്റെ നാട്ടിൽ അമ്പാടി തറവാട്, പുത്തൻകുളം, ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ചുറ്റുപറ്റി നടക്കുവാണ്.
പുത്തൻകുളം ചുറ്റുഭാഗം ഇഷ്ടംപോലെ ആനകളുണ്ട്.
ഏഹ് അപ്പോ ഉണ്ണിമങ്ങാട്, ഇങ്ങനെ നിങ്ങൾ എല്ലാവരും ഒരു അടുത്ത കുടുംബക്കാരാണ്.
ഒന്ന് എല്ലാ അടുത്ത അടുത്ത കുടുംബക്കാരെ മൊത്തം.
അതെ. ആ അപ്പൊ ഏറ്റവും തറവാട്ടിലെ ഏറ്റവും മിടുക്കനായ കുട്ടി ഏതാണ്?
അതില് മഹാദേവനും അത്
അതും. അപ്പൊ പുത്തൻകുളത്തെ ഏറ്റവും മിടുക്കന അർജുനനാനയാണ്.
പുത്തൻകുളത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട അർജുനാന്.
അവൻ ഭയങ്കര മിടുക്കനല്ലേ?
അതൊക്കെ ഞാൻ അഞ്ചു കൊല്ലം കൊണ്ടു നടന്ന ആനയെ.
ഉണ്ണിമങ്ങാട് ഗണപതിയെ പറ്റി ഒന്ന് പറയാമോ?
അതിനെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഒരു സാധു ആന, ആർക്കും ഒരു ശല്യമില്ല, ഒരു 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 മിണ്ടാപ്രാണി, ആർക്കും എന്ത് എപ്പോ ഏത് സമയത്തും കയറിച്ചല്ല.
ആ അതെ അതെ, ശല്യമില്ലാത്ത സാധു മിണ്ടാപ്രാണി കേറിച്ചല്ല. അപ്പൊ ഇനി ഇവന്റെ അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്?
അടുത്തത് ഇനിയിപ്പോ കുഴൂര് ഊട്ടാണ്.
ആ അവിടെയാണ് തെക്കും ഗുരുവായൂരുണ്ട് ഇരുപത്തൊന്നാം തീയതി
ഇനിയിപ്പോ നാളെ അവിടെ ഇരുപതാം തീയതി വരെ അവിടെ ഉണ്ട്. പിന്നെ തെക്കൻ ഗുരുവായൂർ ഇരുപത്തൊന്നാം തീയതി. അത് കഴിഞ്ഞ് നമുക്ക് പരിപാടി റെസ്റ്റാണ്.
പരിപാടി റെസ്റ്റാണ്. ഇപ്പം ആയുർവേദ ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കുമല്ലേ?
പിന്നെ ചികിത്സ ആ നടന്നിട്ടിരിക്കും, ഇപ്പോഴും നടന്നിട്ടിരിക്കുകയാണ്, ചികിത്സ നടന്നിട്ടിരിക്കുകയാണ്.
ആ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആ ആ അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അടിച്ചു പൊളിച്ചു നിങ്ങൾ രണ്ടാളും ഈ വർഷം പൊളിച്ചു.
കാര്യങ്ങൾ അടിച്ച് പൊളിച്ചോണ്ടിരിക്കുക. പക്ഷെ മഴയാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. എന്നുവെച്ചാൽ ഊട്ടിലാരും നനഞ്ഞു കുളിച്ചേ നിൽക്കാൻ പറ്റത്തുള്ളൂ എല്ലാവരും.
മഴയാണ് ഏറ്റവും പ്രത്യേകത. എന്തായാലും വളരെ സന്തോഷം ചേട്ടാ.
സന്തോഷം.
നമുക്ക് നമ്മുടെ കുട്ടീനെയും കാണാൻ പറ്റി, ചേട്ടനെയും കാണാൻ പറ്റി, അതേ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി.
ചേട്ടനെ കാണാൻ പറ്റി, കൊട്ടിയൂരപ്പന്റെ മുതലേ ഇവിടെ വണ്ടി കാണാനും പറ്റിയില്ല. അതാ
അപ്പൊ എന്തായാലും ഒരുപാട് കുട്ടികളെയും കാണാൻ പറ്റി. എന്തായാലും നമുക്ക് തറവാട്ടിൽ വെച്ചിട്ട് മറ്റു വിശേഷങ്ങൾ.
ഏറ്റവും കൂടുതൽ ആനപ്രേമിയുള്ള ആൾക്കാർ തൃശ്ശൂർ ജില്ലയിലാണ്.
അതെ, ഏറ്റവും കൂടുതൽ ആനപ്രേമിയുള്ള ആൾക്കാർ തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ അത് വലിയൊരു ഇമ്പം തന്നെയാണ്. തൃശ്ശൂർ ആനപ്രേമി മാത്രമല്ല, നമ്മുടെ പൂരവും ആ ഒരു എല്ലാത്തിനെയും ആസ്വദിക്കുന്ന ആൾക്കാർ നാടാണ് തൃശ്ശൂർ.
അതെ, പൂരവും എല്ലാം ഒരു നാടാണ് തൃശ്ശൂർ.
അപ്പൊ എന്തായാലും തൃശ്ശൂർ വരാനും പറ്റി, ചെക്കനെയും കൊണ്ട് ഇറക്കാനും പറ്റി, ഭാഗ്യമാണ്.
വരാനും പറ്റിയത് അതൊക്കെ ഒരു ഭാഗ്യമാണ്.
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ അമ്പാടി തറവാട്ടിൽ വെച്ച് കാണാം.
നമ്മളെ അടുത്ത തറവാട്ട് കാണാം.
അപ്പൊ എന്തായാലും സന്തോഷം ചേട്ടാ.
ചേച്ചി അവിടെ ആനപ്പറമ്പിലൊന്നും.